കൂടുതലാണ്.
സന്തോഷമായിരുന്നോ കണ്ടിട്ട്? അത് മാത്രം.
എല്ലാവർക്കും Bincy's Farm ഇൻ്റെ വിഷു ആശംസകൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രോഗ്രാം ഞാൻ പറഞ്ഞില്ലല്ലേ, കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോയി താമസിച്ചത് തൃശ്ശൂർ ജൂലി ചേച്ചിയുടെ വീട്ടിലായിരുന്നു. ജൂലി ചേച്ചിയുടെ നാരങ്ങയൊക്കെ കണ്ടു കാണുമല്ലോ. അമ്മയും ജൂലി ചേച്ചിയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ അമ്മയ്ക്കും ജൂലി ചേച്ചിക്കും. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രത്യേക നമുക്കിവിടെ കിട്ടുകയില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഞങ്ങൾക്ക് കഴിക്കാനായിട്ടൊക്കെ റെഡിയാക്കി തന്നത്. രണ്ട് ദിവസം ഞങ്ങൾ അവിടെയാണ് താമസിച്ചതുമൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മേരി വന്ന് നമ്മളെ പിക്ക് ചെയ്തുകൊണ്ട് തിരി മേരി ജൂലി ചേച്ചിയുടെ വീട്ടിൽ കൊണ്ട് വിടുകയും ചെയ്തു, തിരിച്ച് പിക്ക് ചെയ്തുകൊണ്ട് വന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇന്നലെ കണ്ടു കാണുമല്ലോ ഡി ഡിസൈൻ. ഡി ഡിസൈൻ ആയിരുന്നു ഇന്നലെ എൻ്റെ ഡ്രസ്സും എൻ്റെ മേക്കപ്പും എല്ലാം ചെയ്തിരുന്നത് അവരായിരുന്നു. അവരാണ് അതിൻ്റെ ഫുൾ ചിലവ്. ധന്യയായിരുന്നു. ധന്യ എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ നന്നായിട്ട് തന്നെ അവർ ഒരുക്കി വിട്ടു എന്നുള്ളതാണ്. ഞാൻ എല്ലാവരോടും തന്നെ ആ ഞാൻ പറയുന്നത് എൻ്റെ ആ പല്ല് പൊങ്ങിയ ഭാഗമൊന്നും മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു അതൊക്കെ എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഡാർക്കായിട്ടിരുന്നതൊക്കെ ശരിയാക്കി തന്നതാണെന്ന് പറഞ്ഞു. എന്തായാലും അവിടെ നിന്നെല്ലാം റെഡിയായി നമ്മൾ നമ്മളുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ സൺറൈസിൻ്റെ പർവീൺ ചേച്ചിയും കുടുംബവും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ എല്ലാവരെയും കാണാനായിട്ടാണ് ഞാൻ അവിടെ ചെന്ന ഉടനെ തന്നെ ആദ്യം ഓടിച്ചെന്നത്. ചേച്ചിയായിട്ട് സംസാരിച്ചു. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഞാൻ പോയിട്ട് ചോദിക്കുകയായിരുന്നു, ചേച്ചി എൻ്റെ മേക്കപ്പ് കുഴപ്പമുണ്ടോ, എൻ്റെ ലിപ്സ്റ്റിക്ക് കൂടുതലുണ്ടോ, നമുക്കൊരു ടെൻഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ ചേച്ചിയോട് സംസാരിക്കാൻ പറ്റുന്നത് പോലെ തന്നെ എനിക്ക് ഭയങ്കര എന്നാ പറയുന്നത് അത് പറയാനറിയത്തില്ല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, എപ്പോഴും ഒരു മോട്ടിവേഷൻ രീതിയിൽ മോട്ടിവേഷനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ചേച്ചിയുടെ കൂടെ ഉള്ളവരാണ് സാറും ഞാൻ ഹഫീസ് സാറും. അതുപോലെ തന്നെ ഇതൊരു ചൈനയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എല്ലാവരെയും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം തോന്നി. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തുള്ളൊരു വേദിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നല്ലൊരു എന്താ പറയുന്ന, എനിക്കത് പറയാൻ അറിയത്തില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ ഇതൊക്കെ നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളായതുകൊണ്ട് തന്നെ ഈ പുതിയ അനുഭവങ്ങളൊന്നും നമുക്ക് വാക്കുകളിലൂടെ പറയാനറിയത്തില്ല. എന്തായാലും നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അതുപോലെ തന്നെ അവാർഡുകൾ പത്ത് നാൽപ്പത്തഞ്ച് പേർക്കുണ്ടായിരുന്നു. അതിൽ ഏറ്റവും എല്ലാവരും തന്നെ ബിസിനസ്സുകാരായിരുന്നു, വലിയ ബിസിനസ്സുകാരായിരുന്നു. അതിൽ കൃഷിക്കാരായിട്ടുണ്ടായിരുന്നത് ഞാനും നമ്മുടെ ഫൈസൽ കളത്തിലും മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ അവാർഡ് കിട്ടിയപ്പോഴേ എനിക്കൊരു അവാർഡ് തന്നപ്പോൾ എനിക്കൊരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായി കേട്ടോ. കാരണം നമ്മളെപ്പോഴും ഒരു കൃഷിയുടെ ലെവലിൽ നിൽക്കുന്നതുകൊണ്ടാണോ അല്ല എങ്ങനെയായാലും നമ്മളെവിടെ ചെന്നാലും ഒരു പകുതി കഴിഞ്ഞിട്ടുള്ള ഇതിലായിരിക്കും നമുക്ക് എപ്പോഴും അവാർഡ് കിട്ടാറുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ അൻലേച്ചിയായിട്ട് ഇത് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് അൻലേച്ചിയാണ്. അൻലേച്ചി എൻ്റെ രണ്ടായിരത്തി പതിനേഴ് തൊട്ടുള്ള ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. കൂടാതെ നമ്മുടെ മെഡിമിക്സിൻ്റെ അനിൽ സാറിൻ്റെ പെങ്ങളും കൂടെയാണ്.
അപ്പം ഞാൻ ആദ്യം എൻ്റെ പേര് ബിൻസി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഒരിക്കലും ഞാൻ വിശ്വസിച്ചില്ല, എന്നെയാണ് വിളിച്ചതെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം ജിനു എന്നോട് പറഞ്ഞു, അമ്മയാ വിളിക്കുന്നത്, പേര് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇല്ലടി, എന്നെ വിളിക്കാൻ സാധ്യതയില്ല, നമ്മളെ ഒരു പകുതിയൊക്കെ കഴിഞ്ഞ് ഒരു ലാസ്റ്റത്തേക്കിനൊക്കെ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ എൻ്റെ പ്രൊഫൈല് കാണിച്ചപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ ജിനു എന്നെ ഉന്തിത്തള്ളി ഓടിച്ചു വിടുകയായിരുന്നു. അങ്ങനെയാണ് ഓടിപ്പോയി ഞാൻ അവാർഡ് വാങ്ങിച്ചത്. അനിൽ സാറിന് എന്നെ ഓർമ്മയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നിങ്ങളാണ് താരം എന്നുള്ള പരിപാടിയിൽ നമ്മുടെ മനോരമയുടെ സ്പോൺസർ അനിൽ സാറായിരുന്നു മെഡിമിക്സിൻ്റെ. അതുപോലെ തന്നെ ആ ഞാൻ പങ്കെടുത്ത ഷോയിൽ ജഡ്ജായിട്ടുണ്ടായിരുന്നതും സാറും പൂർണിമ ഇന്ദ്രജിത്തും ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഓടിച്ചെന്നപ്പോഴത്തേനും അവാർഡ് മേടിക്കാൻ ചെന്നപ്പോഴത്തേനും എന്നോട് ചോദിച്ചു, ബിൻസി, എനിക്കത് ഭയങ്കര സർപ്രൈസായിരുന്നു, കാരണം സാർ എന്നെ ഓർത്തിരിക്കുന്നല്ലോ എന്നുള്ളത്. എന്നിട്ട് പിന്നെ അതുപോലെ തന്നെ എല്ലാവരെയും കണ്ടു, സംസാരിച്ചു. ഭയങ്കര ഒരു അവസരം എന്ന് തന്നെ പറയാം കേട്ടോ, ഇത്രയും ബിസിനസ്സുകാരെ അടുത്ത് കാണാനും അവരുമൊക്കെ ആയിട്ട് സംസാരിക്കും. ഇത് മൂലൻസിലെ സാറാണ്. അപ്പോൾ സാറിനെക്കുറിച്ച് എൻ്റെ അനിയത്തിമാരൊക്കെ അവിടെ ജോലി ചെയ്തതാണ്, എൻ്റെ അനിയൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ സാറിനെ ഓടിപ്പോയി പരിചയപ്പെട്ടു. ആ മൂലൻസ് എന്ന് കേ കേൾക്കുമ്പോൾ ഉള്ളൊരു അട്രാക്ഷൻ ഉണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ പ്രവീൺ മാഡം അറിയാം, ഞങ്ങളിതുപോലെ ഹോട്ടലുകളിലൊന്നും പോയി അങ്ങനെ അധികം കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഇതൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് നടന്ന് കൂടെ വിളിച്ചുകൊണ്ട് നടന്ന് ഓരോ സാധനത്തിനെയും പരിചയപ്പെടുത്തി ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ എടുത്ത് തന്നോണ്ടേയിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു വോയിസിൽ അത് തീരത്തില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മെഡിമിക്സിൻ്റെ അനിൽ സാറാണിത്. സാറിൻ്റെ സോപ്പും പിടിച്ചിട്ടാണ്, എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, സാറിൻ്റെ സോപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് ചോദിച്ചു മെഡിമിക്സ് ഉപയോഗിച്ചിട്ടുണ്ടോയെന്ന്. ഞാൻ നമ്മൾ അതെന്നാ ചോദ്യമാണ് അല്ലേ? കാരണം നമ്മൾ പണ്ട് മെഡിമിക്സ് എന്നൊക്കെ ഉള്ളതാണല്ലോ, ഇപ്പോഴല്ലേ ഒരുപാട് സോപ്പുകളൊക്കെ ഇങ്ങനെ വന്നത്. മെഡിമിക്സ് ഉപയോഗിക്കാത്ത ആരെങ്കിലും മലയാളികൾ കാണുമോ? അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ പറയാം. ബൈ.